Bigg Boss Malayalam season 7 അതിൻ്റെ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജംബോ നോമിനേഷൻ ലിസ്റ്റ് ഉണ്ടായിരുന്ന ഇത്തവണ പക്ഷേ അതിൽ നിന്ന് ഒരാൾ മാത്രമാണ് പുറത്തായത്. ഏഴിൻ്റെ പണി എന്ന ടാഗ് ലൈനുമായി എത്തിയിരിക്കുന്ന സീസൺ 7 മുൻ സീസണുകളിൽ നിന്ന് നിരവധി പ്രത്യേകതകളുമായാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. കൊണ്ടുവന്ന വസ്ത്രങ്ങളോ മേക്കപ്പ് സാധനങ്ങളോ പോലും യഥേഷ്ടം ഉപയോഗിക്കാൻ ഇക്കുറി മത്സരാർത്ഥികൾക്ക് അനുവാദമില്ല. അവ പണിമുറി എന്ന് പേരിട്ടിരിക്കുന്ന സ്ഥലത്ത് പൂട്ടിവെച്ചിരിക്കുകയാണ്. ടാസ്കുകളിൽ മത്സരിച്ച് ആദ്യ സ്ഥാനങ്ങളിൽ എത്തുന്നവർക്ക് മാത്രമാണ് വെറും സെക്കൻഡുകൾ മാത്രം നീളുന്ന സമയത്ത് പണിമുറിയിൽ കയറി സാധനങ്ങൾ കരസ്ഥമാക്കാനുള്ള അവസരം. ഇപ്പോഴിതാ ഷോ മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിലത് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് mohanlal. വരുന്ന ആഴ്ചയിലെ ടാസ്കുകളിൽ പല പുതുമകളും പ്രതീക്ഷിക്കാമെന്നായിരുന്നു ഞായറാഴ്ച എപ്പിസോഡിൽ mohanlal ഇൻ്റെ വാക്കുകൾ. അത് ഈ സീസണിലെ ആദ്യ രണ്ടാഴ്ചകളിലെന്നല്ല, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ കാണാത്ത മത്സരം വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത തീവ്രമായ മത്സരമാണ് ഇനി അടുത്ത ആഴ്ച മുതൽ കാണാൻ പോകുന്നത്. അടുത്ത ആഴ്ചയിലെ ടാസ്കുകൾ ഇതുവരെ കണ്ടതിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും പവർഫുള്ളുമാണ്, mohanlal പറഞ്ഞു. അതേസമയം ഇത് മത്സരാർത്ഥികളോടല്ല, പ്രേക്ഷകരോടാണ് അദ്ദേഹം പറഞ്ഞത്. ടാസ്കുകളിലും ഗെയിമുകളിലും എന്തൊക്കെ വ്യത്യസ്തതകളാണ് ബിഗ് ബോസ് ആവിഷ്കരിക്കുന്നതെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.